വലിയ ഒരു സ്വപ്നമാണ് സ്വന്തമായൊരു വീട് എന്നത്. സ്വന്തമായൊരു വീട് നമുക്ക് മാത്രമല്ല, താരങ്ങൾക്കും അതൊരു സ്വപ്നമാണ്. അവർക്ക് സ്വന്തമായൊരു വീട് പണിയുക എന്നത് വളരെയധികം പാടുള്ളൊരു കാര്യമാണ്. കാരണം സിനിമയും ഇതും ഒരുപോലെ കൊണ്ടുപോവുക എന്ന് വളരെയധികം പ്രയാസമുള്ള കാര്യമാണ്. രണ്ടുപേരും സിനിമയിൽ കൂടി ആയിക്കഴിഞ്ഞാൽ ആ കുടുംബത്തിൻ്റെ വീട് പണി തന്നെ വല്ലാത്ത കഷ്ടമാകുമെന്ന് പറയാം. എന്നാൽ ഒരു വർഷത്തിലേറെയായി തന്നെ സ്വന്തം വീട് പണി കഴിയാതെ കാത്തിരിക്കുകയാണ് ഇപ്പോൾ പൂർണിമയും ഇന്ദ്രജിത്തും. ഇവർ വയ്ക്കുന്ന വീടിൻ്റെ വിശേഷങ്ങൾ ഫൗണ്ടേഷൻ ഇട്ട നാൾ മുതൽ തന്നെ poornima പങ്കുവെക്കുന്നുണ്ട്. എന്നാൽ ഇതുവരെ തങ്ങളുടെ വീടിൻ്റെ പണി തീരുന്നില്ല എന്നുള്ള വിഷമമാണ് ഇപ്പോൾ indrajith പങ്കുവച്ചിരിക്കുന്നത്. കഴിഞ്ഞ വാലന്റൈൻസ് ഡേ, അതായത് ഇന്നലെ പങ്കുവച്ചിരിക്കുന്ന ചിത്രമാണിത്. ഞങ്ങളുടെ വീട് പണി എപ്പോൾ തീരുമെന്ന് കാത്തിരിക്കുന്ന ഞാനും എൻ്റെ വാലന്റൈനും എന്ന് പറഞ്ഞുകൊണ്ട് പണിതീരാത്ത വീടിൻ്റെ ഒരു വശത്തിരിക്കുന്ന പൂർണിമയുടെയും ഇന്ദ്രജിത്തിൻ്റെയും ചിത്രമാണ് പങ്കുവച്ചിരിക്കുന്നത്. എന്നാൽ വീടിൻ്റെ ബാക്കി ഭാഗം കാണുമ്പോഴേക്കും ഉടൻ പണി തീരുമെന്നും ഇവർ സന്തോഷ വാർത്തയുമായി നമ്മുടെ അടുത്തേക്ക് തന്നെ എത്തുമെന്നും ഇവരുടെ പുതിയ വീടിൻ്റെ പാലുകാച്ച് കാണാൻ ഞങ്ങൾ കാത്തിരിക്കുന്നുവെന്നും പ്രേക്ഷകർ കമന്റ് ചെയ്യുന്നു. പൂർണിമയും ഇന്ദ്രജിത്തും എന്ത് വിശേഷങ്ങളുണ്ടെങ്കിലും പ്രേക്ഷകരുമായി പങ്കുവയ്ക്കുന്ന രണ്ട് താരങ്ങൾ തന്നെയാണ്. പൂർണിമയും ഇന്ദ്രജിത്തും മാത്രമല്ല, ഇവരുടെ മക്കൾ നക്ഷത്രയും പ്രാർത്ഥനയും അങ്ങനെ തന്നെയാണ്. സോഷ്യൽ മീഡിയയിലൂടെ വളർന്ന കുട്ടികൾ എന്ന് തന്നെ ഇവരെ വിശേഷിപ്പിക്കാം. ഡാൻസും പാട്ടുമായി ഇരുവരും സോഷ്യൽ മീഡിയയിൽ എത്തുന്നത് കൊണ്ട് തന്നെ ഈ കുട്ടികൾ മലയാളി പ്രേക്ഷകർക്ക് അന്യരല്ല. മലയാള സിനിമയിൽ ഇപ്പോൾ രണ്ടുപേരും കാലെടുത്ത് വെച്ചു കഴിഞ്ഞു. ഇപ്പോൾ പഠിത്തത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച് മുന്നോട്ട് പോകുന്നു. പിന്നീട് സിനിമയിലേക്ക് തന്നെ തിരികെ വരുമെന്ന് തന്നെ പ്രതീക്ഷിക്കുന്നുവെന്നും പ്രേക്ഷകർ പറയുന്നു. എന്തായാലും പ്രാർത്ഥനയുടെയും നക്ഷത്രയുടെയും വിശേഷങ്ങളെക്കാൾ പ്രേക്ഷകർക്ക് കൂടുതൽ അറിയാൻ താല്പര്യം പൂർണിമയുടെ വിശേഷങ്ങളാണ്. poornima ഇപ്പോൾ എന്തുകൊണ്ടാണ് വീടിന്റെ വിശേഷങ്ങൾ പങ്കുവയ്ക്കാത്തതെന്ന് പ്രേക്ഷകർ ചോദിക്കുന്നു. ഇവർ ഇരിക്കുന്ന സ്ഥലവും വീടിന്റെ ഒരു സൈഡും കണ്ടു കഴിഞ്ഞാൽ പണി തീരാറായി എന്നും ഇനി കുറച്ച് പണികൾ മാത്രമാണ് ഉള്ളതെന്നും ഈ വർഷം അല്ലെങ്കിൽ ഉടൻ തന്നെ പാലുകാച്ച് നടക്കുമെന്ന് തന്നെ പ്രതീക്ഷിക്കുന്നുവെന്നും പ്രേക്ഷകർ പറയുന്നു. നിരവധി പേരാണ് ഇതിനോടകം തന്നെ ഇതിനെക്കുറിച്ച് പ്രതികരിച്ചെത്തുന്നത്. മലയാളികളുടെ പ്രിയപ്പെട്ട നടിയാണ് poornima indrajith. വളരെ കുറഞ്ഞ സമയം കൊണ്ട് തന്നെ നിരവധി സിനിമകളിലും സീരിയലുകളിലും ശ്രദ്ധേയ വേഷങ്ങൾ കൈകാര്യം ചെയ്ത poornima വിവാഹശേഷം അഭിനയത്തിൽ നിന്നും വിട്ടുനിൽക്കുകയായിരുന്നു. എങ്കിലും ഈ കാലയളവിൽ അവതാരകയായും മറ്റു പൊതുവേദികളിൽ സജീവമായിരുന്നു. വർഷങ്ങളുടെ ഇടവേളയ്ക്ക് ശേഷം അഭിനയത്തിലേക്ക് തിരിച്ചു വന്നിരിക്കുകയാണ് poornima ഇപ്പോൾ. വൈറസ് എന്ന സിനിമയിലൂടെ poornima റീ എൻട്രി നടത്തി. രാജീവ് രജി സംവിധാനം ചെയ്യുന്ന തുറമുഖത്തിലൂടെ നിവിൻ പോളിയുടെ അമ്മ വേഷത്തിൽ ശക്തമായൊരു കഥാപാത്രത്തിലും poornima എത്തി. തന്നെക്കാളും ഇരട്ടി പ്രായമുള്ള വേഷമാണ് നടി ചിത്രത്തിൽ അവതരിപ്പിച്ചതെന്ന് വളരെയധികം ശ്രദ്ധേയമായ കാര്യമാണ്. തുറമുഖത്തിന്റെ പ്രചാരണ പരിപാടികളുടെ ഭാഗമായി poornima നൽകിയ അഭിമുഖങ്ങളെല്ലാം അന്ന് വൈറലായിരുന്നു. ഇന്ദ്രജിത്തുമായുള്ള വിവാഹത്തെക്കുറിച്ചും വിവാഹശേഷമുള്ള കാര്യങ്ങളെക്കുറിച്ചൊക്കെ മുൻപും poornima സംസാരിച്ചിട്ടുണ്ടെങ്കിലും poornima എപ്പോൾ പറഞ്ഞാലും അതിനൊരു പുതുമ നൽകുന്നുവെന്ന് പ്രേക്ഷകർ പറയുന്നു. വിവാഹത്തിന് ശേഷം ആദ്യമായി ദുബായിക്ക് പോയ കഥയാണ് അന്ന് poornima പറഞ്ഞത്. വിവാഹം കഴിഞ്ഞിട്ട് അധിക ദിവസങ്ങളായിട്ടില്ല എന്നും ആ സമയം ഷോപ്പിംഗ് ഫെസ്റ്റിവൽ ഉണ്ടല്ലോ എന്നും ചെന്നയുടനെ അവിടെയുള്ള പവലിയനുകളിൽ കയറിയിറങ്ങുകയായിരുന്നുവെന്നും പറയുന്നു. അവിടെ വെച്ച് ഒറ്റത്തടിയിൽ തീർത്തൊരു ആഫ്രിക്കൻ ഗോത്രവർഗത്തിൽപ്പെട്ട മനുഷ്യന്റെ രൂപം എൻ്റെ കണ്ണിലുടക്കി. അത് വളരെ വ്യത്യസ്ത രീതിയിൽ പണി തീർത്തെടുത്ത രൂപം, ആര് കണ്ടാലും വാങ്ങുന്നൊരു രൂപം. അവിടെ വെച്ച് അതിൽ പൊരിഞ്ഞു തരികയായിരുന്നു. ആ വെക്കേഷൻ കഴിഞ്ഞ് തിരികെ ഞങ്ങൾ കൊച്ചിയിലേക്ക് മടങ്ങുമ്പോൾ എനിക്ക് കുറേ സാധനങ്ങളുണ്ടായിരുന്നു. ഇതുപോലെ ഷോപ്പിങ്ങിന് പോയി വാങ്ങിച്ച കുറേ ങ്ങളുമായിട്ടാണ് ഞങ്ങളുടെ തിരിച്ചുവരവെന്നും അങ്ങനെ കൊച്ചിയിലെത്തിയും ഞങ്ങളുടെ ലഗേജുകൾ പ്രതീക്ഷിച്ചിരിക്കുകയാണെന്നും എല്ലാം എണ്ണി നോക്കിയും മുമ്പ് പറഞ്ഞ അപ്പൂപ്പന്റെ രൂപം കാണുന്നില്ല എന്നും അങ്ങനെയുള്ള സംഭവങ്ങളെക്കുറിച്ചും അതിനെക്കുറിച്ച് indrajith പ്രതികരിക്കുന്നതിനുമൊക്കെയാണ് പറയുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.